Hello guys, I am Akshay here. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മളിവിടെ ഒന്ന് പറയാൻ പോകുന്നത് വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളും ഇരുന്ന് കാണാം. പിന്നെ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്പർ വൺ, സിസിലിയ സിച്ചാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് പതിനാറ് രാത്രി എട്ടേ മുക്കാലിന് പറന്നുയർന്നു. ക്യാപ്റ്റൻ ജോണായിരുന്നു വിമാനം നിയന്ത്രിച്ചിരുന്നത്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആൾക്കാർ. നിയന്ത്ര തകരാറിനാൽ വിമാനം നിലംപതിച്ചു. അമേരിക്ക കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തം. യാത്രക്കാരെല്ലാവരും മരിച്ചെന്ന് വിചാരിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. പക്ഷേ അതിനിടയിൽ ഒരു ജീവൻ ബാക്കിയുണ്ടായിരുന്നു. അവർ അപ്പോൾ തന്നെ ആ ജീവൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അത് വെറും നാല് വയസ്സുള്ള ഒരു പെൺകുട്ടി മാത്രമായിരുന്നു. ആ പെൺകുട്ടി നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. ആ പെൺകുട്ടിയുടെ പേരാണ് സിസിലിയ സെച്ചാൻ. അങ്ങനെ അമേരിക്ക അവൾക്ക് പുതിയൊരു പേരിട്ടു, മിറാക്കിൾ കിഡ്. ആ വിമാനാപകടത്തിൽ അവളുടെ അച്ഛനും അമ്മയും സഹോദരനും മരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അവൾക്ക് നാൽപ്പത് വയസ്സ്. Number two, Julian Cocaine. Lance flight അഞ്ഞൂറ്റെട്ട് എന്ന് പറയുന്ന വിമാനമായിരുന്നു. അങ്ങനെ വിമാനം പറന്നുയർന്നു. കുറച്ച് ദൂരം എത്തിയപ്പോൾ ഇടിമിന്നലേറ്റപ്പോൾ തന്നെ വിമാനം നിലം പതിച്ചു. അപ്പോൾ നേരത്തെ പോലെ തന്നെ എല്ലാവരും വിചാരിച്ചു എല്ലാവരും മരിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിലും ഒരു ജീവൻ തന്നെ ബാക്കിയുണ്ടായിരുന്നു. അതാണ് ജൂലിയൻ കൊക്കൈൻ. പക്ഷേ നേരത്തെ പോലെ അവൾ നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. അവൾ വീണത്, ആ ഫ്ലൈറ്റ് വീണത് ആമസോൺ കാടുകളിലായിരുന്നു. അങ്ങനെ നീണ്ട പത്ത് ദിവസം ആമസോൺ കാടുകളിൽ അവൾ അലഞ്ഞു നടന്നു. അവളുടെ അച്ഛനും അമ്മയും കൊടുത്തുവിട്ട മധുര പലഹാരങ്ങളായി പത്ത് ദിവസം ഇങ്ങനെ അലഞ്ഞു. നിസ്സാര പരിക്കോടെ അവൾ രക്ഷപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അവളുടെ കഥ ഒരു സിനിമയായി. ആ സിനിമയുടെ പേരാണ് മിറാക്കിൾ സ്റ്റിൽ ഹാപ്പൻഡ്. ആ സിനിമ കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം. ത്രില്ലടിച്ച് പോകുന്നൊരു പടമാണ്. ഞാൻ കണ്ടു, നല്ലൊരു പടമാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിങ്സ് ഓഫ് ഹാപ്പൻഡ് എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററി ചിത്രം പുറത്തിറങ്ങി. നമ്പർ ത്രീ, വെസന വോളോവിക് എന്നാണ് അവളുടെ പേര്. ഇപ്പോൾ കേട്ടതിൽ ഏറ്റവും ഭാഗ്യമുള്ളൊരു പെൺകുട്ടിയാണ് ഇവൾ. പാരച്യൂട്ടിൻ്റെ പോലും സഹായമില്ലാതെ തന്നെ അവൾ നിലം പതിച്ചു. പക്ഷേ അവൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും ഭാഗ്യമുണ്ടായിരുന്നു. നിസ്സാര പരിക്കോടെ അവർ രക്ഷപ്പെട്ടു. എത്ര അടി താഴ്ചയിൽ വീണിട്ട് പിന്നെ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ജനുവരി ഇരുപത്താറ് ആ ഫ്ലൈറ്റ് രാത്രി ഏഴേ മുക്കാലിന് പറന്നുയർന്നു. അങ്ങനെ അതും പതിവ് പോലെ തന്നെ നിയന്ത്രണ തകരാറിനാൽ അമേരിക്കയിലെ ചെറുഗ്രാമത്തിൽ നിലം പതിച്ചു.
പക്ഷേ ഇവൾ ആ വിമാനത്തിൻ്റെ ചെറിയൊരു ഭാഗവും അവളും വേറെ സ്ഥലത്തേക്കായിട്ട് വീണു. അതുകൊണ്ട് മാത്രം അവൾ രക്ഷപ്പെട്ടു. പക്ഷേ അവൾ സീറ്റ് ബെൽറ്റ് ഒരിക്കലും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണമാൽ അവൾ രക്ഷപ്പെട്ടു. അവർ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ അവൾ കോമയിലായിരുന്നു കുറേ ദിവസം. അത് കഴിഞ്ഞ് അവൾ അരയ്ക്ക് താഴെ തളർന്നു. പിന്നീടുള്ള കാലങ്ങളിൽ അവളുടെ അമ്മയുടെ അനിയനായിരുന്നു അവളെ നോക്കിയിരുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ അറുപത്താറാം വയസ്സിലായിരുന്നു അവളുടെ മരണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ.